മിഥുനം രാശി makayiram രണ്ടാം പകുതി ഭാഗം, thiruvathira punartham ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് മാർച്ച് മാസത്തിൽ മിഥുനക്കാർക്ക് സമയം നല്ലതാണ്. ബന്ധങ്ങൾ, പണം എന്നിവയ്ക്ക് വളരെയധികം ശ്രദ്ധ നൽകേണ്ടതുമുണ്ട്. ഇത് ചെയ്യുന്നത് നിങ്ങൾ വിജയിച്ചാൽ മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് ബിസിനസ്സിൽ ആവശ്യമുള്ള ലാഭം ലഭിക്കും. മുൻകാലങ്ങളിൽ ഏതെങ്കിലും സ്കീമിൽ നടത്തിയ നിക്ഷേപം ആവശ്യമുള്ള ലാഭം നൽകും ഈ സമയത്ത്. ഈ ജോലി നിങ്ങൾക്കൊരു അധിക വരുമാന സ്രോതസ്സായി മാറും. ഒരു അടുത്ത സുഹൃത്തിൻ്റെയോ സ്വാധീനമുള്ള ഒരു വ്യക്തിയുടെ സഹായത്തോടെ നിങ്ങളുടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് മികച്ച അവസരം ലഭിക്കും. തൊഴിൽ രഹിതർക്ക് തൊഴിൽ കിട്ടാനുള്ള അവസരമുണ്ട്. മാസത്തിലെ രണ്ടാം ആഴ്ചയിൽ എവിടെ നിന്നെങ്കിലും പെട്ടെന്ന് സാമ്പത്തിക നേട്ടമുണ്ടാകും. ഭൂമി, കെട്ടിടം എന്നിവയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. എന്നിരുന്നാലും ഈ സമയത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളുടെ പുരോഗതിയെ തടസ്സപ്പെടുത്തിയേക്കാം. പഴയ ചില രോഗങ്ങൾ വീണ്ടും ഉണ്ടാകുന്നതിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ആശുപത്രിയിലൊക്കെ സന്ദർശനം വേണ്ടി വന്നേക്കാം. ശ്രദ്ധയോടെ വാഹനം ഓടിക്കുക. ജോലിസ്ഥലത്ത് ഏതെങ്കിലും തരത്തിലുള്ള അശ്രദ്ധ ഒഴിവാക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ മേലുദ്യോഗസ്ഥന്റെ കോപത്തിന് നിങ്ങൾ ഇരയാകും. മാസത്തിന്റെ മധ്യത്തിൽ സർക്കാരുമായി ബന്ധപ്പെട്ട ചില വകുപ്പുകളിൽ നിന്നോ പദ്ധതികളിൽ നിന്നോ നിങ്ങൾക്ക് ആനുകൂല്യം ലഭിച്ചേക്കും. വിപണിയിൽ കുടുങ്ങിക്കിടക്കുന്ന പണം അപ്രതീക്ഷിതമായി പുറത്തു വരും. പൂർവിക സ്വത്ത് ലഭിക്കും. അടുത്ത സുഹൃത്തുക്കളുമായോ കുടുംബാംഗങ്ങളുമായോ ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് ഒരു യാത്ര ഉണ്ടാകും. മാർച്ച് അവസാനം ആശയക്കുഴപ്പത്തിലോ വികാരങ്ങളാൽ വശീകരിക്കപ്പെട്ടതിനാലോ നിങ്ങളൊരു തെറ്റായ തീരുമാനമെടുത്തേക്കും. പിന്നീട് നിങ്ങൾക്കത് ഖേദിക്കേണ്ടി വരും. ഈ സമയത്ത് നിങ്ങളുടെ കോപം നിയന്ത്രിക്കുകയും ആളുകളുമായി ഒത്തുചേരുകയും ചെയ്യുക. പ്രണയബന്ധങ്ങളിൽ പരസ്പര വിശ്വാസവും അടുപ്പവും വർദ്ധിക്കും. നിങ്ങളുടെ പ്രണയ പങ്കാളിയുമായി സന്തോഷകരമായ നിമിഷം ചെലവഴിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും ഉണ്ടാകും. നിങ്ങളുടെ കുട്ടികളെക്കുറിച്ച് നിങ്ങൾക്ക് അല്പം ആശങ്കയുണ്ടാകാനും സാധ്യത കാണുന്നു. മാനസിക സംഘർഷങ്ങൾക്ക് ഒട്ടേറെ അയവുണ്ടാകും. പ്രത്യേകിച്ചും ഇടവക്കൂറുകാർക്ക്. ഒന്നും ചെയ്യാനില്ലെന്ന സ്ഥിതി മാറുന്നതാണ്. തൊഴിലന്വേഷിക്കുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. സ്വന്തം കഴിവുകൾ തിരിച്ചറിയാനും അവ പ്രായോഗികമാക്കാനും സാധിക്കും. thiruvathira നക്ഷത്രാധിപനായ രാഹുവിന് ശുഭഗ്രഹങ്ങളായ ബുധശുക്രന്മാരുടെ യോഗം വരികയാൽ സുഹൃത്ത് ലാഭം, ഔദ്യോഗിക അംഗീകാരം എന്നിവയുണ്ടാകും. ന്യായമായ ആഗ്രഹങ്ങൾ വേഗം സാക്ഷാത്കരിക്കപ്പെടും. പാരിതോഷികം ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കലാരംഗം പുഷ്ടിപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. തൊഴിലന്വേഷണം ഫലവത്തായേക്കും. പൂർവിക സ്വത്തുക്കളുടെ പ്രമാണത്തിലെ അവ്യക്തതകൾ നീങ്ങി കൈവശാവകാശം സുഗമമാകും. ചെറു സംരംഭങ്ങളിൽ ഏർപ്പെട്ടവർക്ക് ലാഭം കിട്ടിത്തുടങ്ങുന്നതാണ്. വിദേശത്ത് കഴിയുന്നവർക്ക് ജന്മനാട്ടിലേക്ക് മടങ്ങി വരാനുള്ള സാധ്യത കാണുന്നു. മകളുടെ വിവാഹത്തിലെ തടസ്സങ്ങൾ നീങ്ങി ശുഭ തീരുമാനം സംഭവിക്കും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ഉത്സവകാര്യങ്ങളിൽ മുഴുകാനും ചുമതലകൾ വഹിക്കാനും സാധ്യതയുണ്ട്. പുണർന്ന നാളുകാർ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന കാലമാണ്. ജന്മനക്ഷത്രത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നത് വൈകാരിക ക്ഷോഭം സൃഷ്ടിച്ചേക്കാം. വിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. മനോനിയന്ത്രണം ശീലമാക്കേണ്ടതുണ്ട്.
കാര്യസാധ്യത്തിന് പല വഴികൾ തെളിയുന്നതായിരിക്കും. കർമ്മരംഗം ശോഭിക്കും. പ്രതീക്ഷകൾ ഉയരും. സഹപ്രവർത്തകരുടെ നിർദ്ദേശം സ്വീകരിക്കുന്നതിൽ ഒരു തരത്തിലുമുള്ള മുൻവിധി ഉണ്ടാകില്ല. വാഗ്ദാനങ്ങൾ ക്ലേശിച്ചിട്ടായാലും പാലിക്കാനാകും. ധനപരമായ സമ്മർദ്ദങ്ങൾ ലഘൂകരിക്കപ്പെടും. പണയത്തിലിരുന്ന സ്വർണ്ണാഭരണങ്ങൾ മടക്കിയെടുക്കാനുള്ള സാധ്യതയുണ്ട്. മത്സരാധിഷ്ഠിതമായ കരാർ പണികൾ ഏറ്റെടുക്കുവാൻ സാധിക്കുന്നതാണ്. മകന്റെ ജോലി ലബ്ധിയിൽ സന്തോഷം ലഭിക്കും. ഭാവി കാര്യങ്ങളിൽ കുടുംബാംഗങ്ങളുടെ അഭിപ്രായം ഭാവി കാര്യങ്ങളിൽ കുടുംബാംഗങ്ങളുടെ അഭിപ്രായം കൂടി തേടുന്നത് നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.